ആനപ്രേമികളെ സംബന്ധിച്ച് തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവം ലക്ഷണയുക്തരായ കൊമ്പന്മാരുടെ സംഗമവേദിയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച 15 ആനകൾ തന്നെയാണ് ഓരോ ദിവസത്തെയും വൃശ്ചികോത്സവ എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുക്കുന്നത്. ഈ ആനക്കാഴ്ചകൾ ആസ്വദിക്കുവാൻ നിരവധിയായ ആനപ്രേമികളും ഇക്കാലയളവിൽ ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. ആനക്കാഴ്ചകൾ മാത്രമല്ല, മേളപ്പെരുമ കൊണ്ടും ക്ഷേത്രകലകളുടെ സമ്പന്നത കൊണ്ടും ശ്രദ്ധേയമാണ് വൃശ്ചികോത്സവം. അതിരാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഗജവീരന്മാർ ഓരോരുത്തരായി ക്ഷേത്രമതിൽക്കകത്തേക്ക് പ്രവേശിക്കുന്ന കാഴ്ച മനോഹരം തന്നെയാണ്. ഈ വർഷത്തെ വൃശ്ചികോത്സവം വൃശ്ചികം 3-ന് ആരംഭിച്ച് 8-ാം ദിവസം, അതായത് വൃശ്ചികം 10-ന് ആറാട്ടോടെ സമാപിക്കും. ഉത്സവ ദിവസങ്ങളിൽ 2 നേരമാണ് 15 ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പ് നടക്കുന്നത്. അതിനായി 35-ന് മേലെ ആനകളെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എണ്ണത്തിൽ അധികമായി ആനകളെ എത്തിക്കുക വഴി എല്ലാ ആനകൾക്കും മതിയായ വിശ്രമവും ലഭിക്കുന്നു. കൊടിയേറുന്നതിന് മുന്നേ തന്നെ 15 ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടക്കുന്നു എന്ന പ്രത്യേകത കൂടി വൃശ്ചികോത്സവത്തിനുണ്ട്. ഇക്കുറി ആദ്യ എഴുന്നള്ളിപ്പിന് തിരുവമ്പാടി ചന്ദ്രശേഖരനെയാണ് തിടമ്പേറ്റുന്ന ആനയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആനകളെല്ലാം തന്നെ ക്ഷേത്രമതിൽക്കകത്ത് എത്തിയിരിക്കുന്നു. തിടമ്പേറ്റുന്ന ചന്ദ്രശേഖരനും ആദ്യ കൂട്ടാനകളായ ചിറക്കൽ കാളിദാസനും പുതുപ്പള്ളി സാധുവും തലയെക്കെട്ട് കെട്ടുന്നതിനായി ചമയപ്പന്തലിനടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. തലയെക്കെട്ടണിഞ്ഞ് ക്ഷേത്രത്തിന് മുന്നിലേക്ക് നടക്കുകയാണ് ആനകൾ.
ക്ഷേത്രമതിൽക്കകം ഭക്തജനങ്ങളാലും ആനപ്രേമികളാലും നിറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ ആദ്യ എഴുന്നള്ളിപ്പിന് ആരംഭം കുറിക്കുകയാണ്. പൂർണ്ണത്രയീശനെ ശിരസിലേറ്റി പൂരനായകൻ തിരുവമ്പാടി ചന്ദ്രശേഖരനും കൂട്ടാനകളായി കാളിദാസനും സാധുവും. അതെ, പൂർണ്ണത്രയീശന്റെ ഉത്സവനാളുകൾക്ക് ഇവിടെ ആരംഭമായി. പ്രൗഢഗംഭീരമായ എഴുന്നള്ളിപ്പിന്റെ ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട്. ആനക്കാഴ്ചകൾ തുടരുക തന്നെയാണ്.